ഇവിടെ നമ്മൾ ഡൽഹിയിലെ പ്രതിഷേധത്തെ പറ്റി പറയുമ്പോൾ കേരളത്തിൽ കോൺഗ്രസ്സുകാരെ തെരുവിൽ അടികൊള്ളുകയാണ്. പക്ഷേ പ്രസ്താവനകൾ മാത്രമേ ഉള്ളൂ, എന്തേ സമരം ചെയ്യുന്നില്ല എന്ന് ഹൈക്കമാൻഡ് ചോദിക്കുന്നുണ്ട്.
അതായത് പ്രസ്താവനകൾക്കുള്ളത്ര മൂർച്ച പ്രവൃത്തിയിൽ കാണുന്നില്ല എന്നൊരു പൊതുവായിട്ടുള്ള ആക്ഷേപം വന്നിട്ടുണ്ട്. അതാണ് എനിക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയില്ല. ഞാനും ഇന്ന് ഒരു പത്രത്തിൽ കണ്ട വാർത്ത മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ പൊതുവായിട്ടുള്ള പ്രവർത്തകർക്കൊരു വികാരമുണ്ട്, ഒരു ആക്ഷനിലേക്ക് പോകുന്നില്ല എന്നൊരു പരാതിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ജീവൻ രക്ഷാ പദ്ധതികൾ കുറച്ചുകൂടെ ശക്തമായിട്ട് നടത്തണമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വിചാരണ സദസ്സിൽ ഞാൻ പറഞ്ഞതാണ്. ഏതായാലും ശക്തമായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തിരിച്ചടി ഉണ്ടാവും. കാരണം കേരളത്തിൽ ഏതാണ്ട് ഡൽഹിയുടെ ഒരു ബി ടീമായിട്ടാണ് കേരളത്തിൽ LDF പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഗവർണർക്കെതിരായിട്ടുള്ള സമരം എന്ന് പറയുന്നത്. ഞങ്ങളാരും ഗവർണറെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല. കേരള ഗവർണർക്കെതിരെ ആദ്യം ശക്തമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തത് congress പാർട്ടിയാണ്. ഞാൻ ഇപ്പോൾ ഓർക്കുന്ന 4 വർഷം മുമ്പ് ഈ പൗരത്വ ബില്ല് വന്നപ്പോൾ ശ്രീ K കരുണാകരൻ്റെ ചരമവാർഷികത്തിന് ഗവർണറെ അന്ന് ക്ഷണിച്ചതാണ്. പക്ഷേ പൗരത്വ നിയമത്തിൽ ഗവർണർ അതിനനുകൂലമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തപ്പോൾ ക്ഷണിച്ച അദ്ദേഹത്തിനോട് വരണ്ടാന്ന് പറഞ്ഞത് ആദ്യമായിട്ട് congress പാർട്ടിയാണ്. അപ്പോൾ ഗവർണറെ ഞങ്ങൾ അന്ന് അനുകൂലിക്കുന്നില്ല, ഇന്ന് അനുകൂലിക്കുന്നില്ല. പക്ഷേ ഇവിടെ എന്താ നടക്കുന്നത്? യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ നടക്കുന്നത് എന്താ? ഗവർണർ കാവ്യവൽക്കരണത്തിന് ശ്രമിക്കുമ്പോൾ മാർക്സിസ്റ്റ് വൽക്കരണത്തിനാണ് SFI സമരം ചെയ്തത്. നേരെ മറിച്ച് ഈ നോമിനേഷൻ്റെ കാര്യത്തിൽ ഒരു പൊതു മാനദണ്ഡം വേണം എന്നാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ ഞങ്ങളതിനെ പിന്തുണയ്ക്കാൻ തയ്യാറാണ്. കാരണം മുമ്പ് രാംദുലാരി സിൻഹ ഗവർണറായിരുന്ന സമയത്ത് അവർ മറ്റേ വൈസ് ചാൻസലർ നിർദ്ദേശിച്ചവരെ കുറേ പേരെടുത്തു. അന്ന് പ്രതിപക്ഷം നിർദ്ദേശിച്ച ചില പേരുകൾ അതെടുത്തു, അല്ലാതെ അവരുടെ വകയായിട്ടൊന്നും എടുത്തിട്ടില്ല. ഇന്ന് അങ്ങനെയല്ല CPM പറയുന്നത്. അവർ പറയുന്നത് ഞങ്ങൾ പറയുന്നത് മാത്രം എടുക്കണം, ഞങ്ങളുടെ പാർട്ടിക്കാരെ മാത്രം എടുക്കണം. ഇപ്പോൾ ഗവർണർ പറയുന്നത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കാരെ എടുക്കണം. ഇവിടെ ഞങ്ങൾക്കൊന്നും പറയാനില്ല. കാരണം ഞങ്ങൾ രണ്ടിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങൾക്ക് കാവ്യവൽക്കരണത്തിനോട് യോജിപ്പില്ല, മാർക്സിസ്റ്റ് വൽക്കരണത്തിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.